ഇനി ആരും കോയമ്പത്തൂരേക്കൊന്നും പോകാൻ നിൽക്കണ്ട. Coimbatore റേറ്റിൽ പവർ ടൂൾസുകൾ കിട്ടുന്ന ഷോപ്പ് ഇതാ നമ്മുടെ കുറ്റ്യാടിയിൽ. നമ്മൾ പറഞ്ഞ Coimbatore റേറ്റിൽ പവർ ടൂൾസുകൾ കിട്ടുന്ന കുറ്റ്യാടിയിലെ ടൂൾ ടെക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏതൊരു മേഖലക്കും പവർ ടൂൾസുകൾ ഇല്ലാതെ ഇപ്പോൾ ഒരു വർക്കും നടക്കൂല. എല്ലാ മേഖലക്കും ആവശ്യമായിട്ടുള്ള A to Z power ടൂൾസുകളും അതിന്റെ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. കൃഷിപ്പണിക്കാർക്കും അതേപോലെ എല്ലാ വീടുകളിലേക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു മെഷീനാണ് ഇത്. വെറും 6999 റുപ്യ മുതൽ ഇതുപോലത്തെ കാട് തെളിക്കുന്ന മെഷീനെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഹെവി ഡ്യൂട്ടി കാർ വാഷറാണ്. അതുപോലെ കാർ വാഷറിന്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഈ കാർ വാഷറെല്ലാം കൊടുക്കുന്നത് വെറും 3999 റുപ്യ മുതലാണ്.
25 വർഷമായിട്ട് ഞങ്ങൾ പ്രമുഖ കമ്പനികളുടെ സെയിൽസും സർവീസുമായി കുറ്റ്യാടിയിലുണ്ട്. ഈ ഒരു അവസരത്തിൽ ഈ നിലയിലെത്തിച്ച എല്ലാ കസ്റ്റമറുകൾക്കും അകമായി ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ലൈറ്റ് വെയിറ്റിലുള്ള ചെറിയൊരു വെൽഡിംഗ് മെഷീനാണ് ഇത്. അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാത്തരം വെൽഡിംഗ് മെഷീനും ഇവിടെ അവൈലബിൾ ആണ്. അതെല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത്. വീടിന്റെ മുറ്റത്തെല്ലാം പുല്ലെല്ലാം തളിക്കാൻ പറ്റിയ നല്ല കിഡിലെ മെഷീൻ, അതും ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, എല്ലാത്തരം ടൂൾസുകളും ഇതെല്ലാം ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. സ്റ്റില്ല് മുതൽ അറിയപ്പെടുന്ന എല്ലാത്തരം കമ്പനികളുടെയും മരം മുറിക്കുന്ന മെഷീനുകളും ഇവിടെ കിട്ടുന്നുണ്ട്. കംപ്രസറുകൾ, അതുപോലെ എല്ലാത്തരം ടൂൾസുകൾ, ഇതെല്ലാം ആവശ്യമായിട്ടുള്ളവർ നേരെ കുറ്റ്യാടിയിലുള്ള പവർ ടൂൾസിലേക്ക് വന്നു. ചെറിയ വിലേന്റെ സെൽഫ് സ്റ്റാർട്ടുള്ള, അതും ഇതുപോലെ സിമ്പിളായിട്ട് ഉന്തിക്കൊണ്ടുപോകാൻ പറ്റിയ ജനറേറ്ററുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇറ്റാലിയൻ മാർബിളിന്റെ, ഇന്ത്യൻ മാർബിളിന്റെ എല്ലാത്തരം കെമിക്കലുകളും പോളിഷുകളെല്ലാം ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. കുറ്റ്യാടി പുതിയ സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് പാത്രപ്പുരേന്റെ ഒക്കെ സൈഡിലായിട്ടുള്ള റോഡിൽ ഏറ്റവും ലാസ്റ്റ് കടയാണ് ടൂൾ ടെക്.
ചിരി കൊണ്ട് വളച്ചില്ലേ.